ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെണ്ടക്കയും കോഴിമുട്ടയും ചേർത്ത് ഒരു കിടിലം ഐറ്റമാണ് ഇന്നത്തെ വീഡിയോ. ചോറിനൊപ്പം കഴിക്കാനും കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് കൊടുത്തയക്കാനും പറ്റുന്ന പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പി കൂടിയാണിത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. ചാനലിലൊരു ലൈക്ക് തന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ കഴുകി വൃത്തിയാക്കിയെടുത്ത ഇരുന്നൂറ്റൻപത് ഗ്രാം വെണ്ടക്കയാണ് എടുത്തത്. ഇത് ഇതുപോലെ ചെറുതായി അരിഞ്ഞു വെക്കണം. ഒരു സവാളയും ഇതിൻ്റെ കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കടായി ഇതുപോലെ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കണം. കടുക് അങ്ങ് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ വറ്റൽമുളക് ഒരു മൂന്നെണ്ണം ഇതുപോലെ ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവാളയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിക്കൊടുത്താൽ മതി. എരിവിന് ആവശ്യമുള്ള രണ്ട് പച്ചമുളക് ഞാനിവിടെ ചേർക്കുന്നുണ്ട്. എരിവ് കൂടുതൽ ആവശ്യമുള്ളവർക്ക് കൂടുതലായിട്ട് ചേർക്കാം. ഞാനിവിടെ രണ്ട് പച്ചമുളക് മാത്രമാണ് ചേർക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ ചെറുതായി അരിഞ്ഞു വെച്ച വെണ്ടക്ക ഇതുപോലെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നന്നായി ഇളക്കി കൊടുക്കുക. തീ കുറച്ച് വെച്ചുകൊണ്ട് തന്നെ അടിയിൽ പിടിക്കാത്ത രീതിയിൽ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. വെണ്ടക്ക ആയതുകൊണ്ട് അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കോഴിമുട്ടയാണ്. ഞാനിവിടെ ഒരു ബൗളിൽ മൂന്ന് കോഴിമുട്ട ഇതുപോലെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. വെണ്ടക്ക ചട്ടിയുടെ ഇരു സൈഡിലേക്കും മാറ്റിക്കൊണ്ട് ഇതിൻ്റെ നടുവിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷമാണ് നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാനുള്ളത്. ഇതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, കുരുമുളക് പൊടി അര ടീസ്പൂൺ, ഗരം മസാല അര ടീസ്പൂൺ, പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. മുട്ടയൊക്കെ നന്നായി വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങ ചേർക്കാനുണ്ട്. ഞാനിവിടെ ഒരു കപ്പ് ചിരകിയ തേങ്ങ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം തീ ഓഫ് ചെയ്യുക. നമ്മുടെ വെണ്ടക്കയും മുട്ടയും ചേർത്ത ഒരു അടിപൊളി വിഭവമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഈ ഒരു ഐറ്റം വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്.